അടിമാലി താലൂക്ക് ആശുപത്രിക്കായി അനുവദിച്ച ക്യാത്ത് ലാബ് പ്രവർത്തനക്ഷമമാകുന്നത് ക്യാത്ത് ലാബിനായി ആശുപത്രിയിൽ കെട്ടിട സൌകര്യം ഒരുക്കിയെങ്കിലും തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല ചികിത്സയ്ക്കിപ്പോഴും ആളുകൾ അയൽ ജില്ലകളെ ആശ്രയിക്കുന്ന സാഹചര്യത്തിൽ ക്യാത്ത് ലാബ് പ്രവർത്തന സജ്ജമാക്കാനുള്ള ഇടപെടലുകൾ വേണമെന്നാണ് ഉയരുന്ന ആവശ്യം ദേവികുളം ഉടുമ്പഞ്ചോല തുടങ്ങി രണ്ട് താലൂക്കുകളിലെ ആളുകൾ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ചികിത്സാലയമാണ് അടിമാലി താലൂക്ക് ആശുപത്രി തോട്ടം മേഖലയിലെയും ആദിവാസി ഇടങ്ങളിലെയുമൊക്കെ സാധാരണക്കാരായ ആളുകളും ചികിത്സ തേടി അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തുന്നു ആശുപത്രിയിൽ കൂടുതൽ വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പുതിയ കെട്ടിടത്തിനായി തുക അനുവദിച്ചതും കാത്തി ലാബിനായുള്ള സ്ഥല സൗകര്യം ഒരുക്കിയതും എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും കാത്തി ലാബ് ആശുപത്രിയിൽ യാഥാർത്ഥ്യമായിട്ടില്ല ഹാർട്ട് അറ്റാക്ക് മൂലം ഹൈറേഞ്ചിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എറണാകുളം ജില്ലയിലേക്കും കോട്ടയം ജില്ലയിലുമുള്ള വിവിധ ആശുപത്രികളിലേക്ക് ദിനംപ്രതി പോയി കാത്ത് ലാബിൻ്റെയും മറ്റും സേവനം പ്രയോജനപ്പെടുത്തേണ്ട രോഗികൾ ഇപ്പോഴും അയൽ ജില്ലകളിലെ ആശുപത്രികളെയാണ് ആശ്രയിച്ചു വരുന്നത് കാത്ത് ലാബുമായി ബന്ധപ്പെട്ടുണ്ടാകേണ്ടുന്ന പ്രധാന നിയമനങ്ങളും അനുബന്ധ നിയമനങ്ങളും നടക്കാത്തത് കാത്ത് ലാബിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിന് കാലതാമസം വരുത്തുന്നതായാണ് വിവരം കാത്തു ആവശ്യമായ സാധന സാമഗ്രികളും പൂർണമായി എത്തിയിട്ടില്ല ഇക്കാര്യങ്ങളിൽ ബന്ധപ്പെട്ടവരുടെ ഇടപെടൽ ഉണ്ടാവുകയും കാത്ത് ലാബ് വേഗത്തിൽ യാഥാർത്ഥ്യമാക്കുകയും വേണമെന്നാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി